Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസൊക്കെ ആശു ആഘോഷിച്ചോ? ഞങ്ങൾ ക്രിസ്മസിന് ഫ്രൈഡ് റൈസ് വെക്കാമെന്ന് കരുതി അതിനുള്ള വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാലക്കൂട്ടിൽ രണ്ട് ഇലകളുണ്ട്, സർവസഗന്ധിയുടെ ഇലയായിരിക്കും. ആ ഇലകളിട്ട് വെള്ളം തിളപ്പിക്കുവാണെങ്കിൽ നല്ല സ്മെല്ല് വരും, നല്ല രുചിയുമാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പും ചേർത്തു. പിന്നെ കുറച്ച് നെയ്യും കൂടി ചേർക്കാം. ചോറ് കട്ട പിടിക്കാതിരിക്കുന്നതിനായിട്ട് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം അതിലേക്ക് അരിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നേക്ക് എന്നത്തേക്ക് നമുക്ക് അരി കഴുകി വൃത്തിയാക്കി എടുക്കാം. അരിയെല്ലാം കഴുകിയിട്ട് ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ആ ചോറ് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. അതുപോലെ തന്നെ പച്ചക്കറികളും എല്ലാം വെന്തിട്ടുണ്ട്. പയറ്, ബീറ്റ്റൂട്ട്, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മസാലക്കൂട്ടിലുള്ള സാധനങ്ങളെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കുറച്ച് നെയ്യ് ഇട്ടതിന് ശേഷം, നെയ്യ് കട്ട പിടിച്ചിരിക്കുക കേട്ടോ, തണുപ്പായതുകൊണ്ട് കട്ട പിടിച്ചായിരിക്കുന്നു. നെയ്യ് ഇട്ടതിന് ശേഷം അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി നമുക്ക് വറുത്തി വറുത്തെടുക്കാം. അപ്പം എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ചോ? എന്തൊക്കെയായിരുന്നു ക്രിസ്മസിൻ്റെ വിഭവങ്ങൾ? എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒന്ന് വറ നന്നായിട്ട് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുത്തതിന് ശേഷം നന്നായിട്ട് വറുത്തെടുക്കാവേ. ക്യാമറ ഒന്ന് ശരിയാക്കി വെക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിലേക്ക് നമ്മ തന്നെ നമുക്ക് ഈ ബിരിയാണി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം, അല്ല റൈസ് ഇട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ആദ്യമായിട്ട് കുറച്ച് ചോറ് ഇടാം. ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് നെയ്യിൽ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം. ചോറിട്ട് നെയ്യെല്ലാം ഒന്ന് ചോറിലോട്ട് വരട്ടെ. അതിന് ശേഷം പച്ചക്കറി വേവിച്ച് വെച്ചിരിക്കുന്നത് കുറേശ്ശെ ചേർക്കാം. അങ്ങനെ അങ്ങനെ കുറേശ്ശെ ഇട്ട് എടുക്കുകയാണെങ്കിൽ ഇളക്കാൻ എളുപ്പമുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇടുവാണെങ്കിൽ. ഇനി ചോറിടാം.
ചോറൊന്നും കട്ട പിടിച്ചിട്ടില്ല, ഒന്നിലൊന്ന് തൊടാതെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണക്കിന് വേവുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് നേരം ചോറ് വേവിച്ചാൽ മതി. അപ്പോൾ അത് കൃത്യം കണക്ക് കണക്കിനുള്ള വേവായിട്ട് കിട്ടും. ഉള്ള പച്ചക്കറികളും മുഴുവനും കൂടെ അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തീ വെച്ച് വേണം ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. പച്ചക്കറികളും അണ്ടിപ്പരിപ്പും കിസ്മിസും ചോറും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വരണം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഒരു ഫ്രൈഡ് റൈസാണ്.
എസൻസും കൂടെ
ഇതിലേക്ക് കുറച്ച് എസൻസും കൂടെ ചേർക്കാം. അപ്പം നല്ലൊരു മണവും ഒരു നല്ല രുചി ഒക്കെ ഉണ്ടാകും.
നന്നായിട്ട് ഇളക്കണം.
എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യണം. പിന്നെ ചട്ടുകമാണ് നല്ലതെന്ന് തോന്നുന്നു ഇളക്കാനായിട്ട്. അടി ഇളക്കണമല്ലോ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പണിയാണ് ഇളക്കൽ, ഇളക്കി ഇളക്കി മടുത്തു.
റൈസ് ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഏതായാലും നമ്മുടെ ഫ്രൈഡ് റൈസ് ശരിയായിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കാം.
സൂപ്പർ.
സൂപ്പർ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.